ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പ്ലാന്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നയൻറ്റീസ് കിഡ്സിനൊക്കെ ശരിക്കും പറഞ്ഞാൽ അറിയാവുന്നൊരു പ്ലാന്റാണത്. കുരങ്ങൻ മൈലാഞ്ചി എന്ന് പറയും. ഇപ്പോഴുള്ളവർക്കൊക്കെ അറിയാമോ എന്നറിയത്തില്ല. പക്ഷേ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഒരിടത്ത് കണ്ടപ്പം അതൊരു വീഡിയോ ആക്കിയേക്കാമെന്ന് വിചാരിച്ചാണ്. നിങ്ങളെയും കൂടെ അറിയത്തില്ലാത്തവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കേൾക്കാം. ഫ്രണ്ട്സ്, ഇതാണ് കുരങ്ങൻ മൈലാഞ്ചി. കുരങ്ങൻ മൈലാഞ്ചി എന്നും കുരങ്ങൻ കാ എന്നും ചില സ്ഥലങ്ങളിൽ കുപ്പമഞ്ഞളെന്നും അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ ഇവിടെ വേറൊരു കുപ്പമഞ്ഞളുണ്ട്, അതല്ല ഇത് കേട്ടോ. പിന്നെ ഇതിനെ കറക്റ്റ് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമ്മുടെ റംബൂട്ടാൻ പഴുത്ത് നിൽക്കുന്ന പോലെ തന്നെ തോന്നത്തുള്ളൂ. പക്ഷേ ഷേപ്പ് വ്യത്യാസമുണ്ട്. റൗണ്ടാണ് നമ്മുടെ റംബൂട്ടാനെങ്കിൽ ഇത് ലവ് ഷേപ്പാണ്. കാണാൻ കറക്റ്റ് റംബൂട്ടാൻ എന്ന് ഇരിക്കുന്ന പോലെ തന്നെ തോന്നും. പക്ഷേ ലീഫിനും ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. ഏകദേശം ആ ഒരു ഇത് കാറ്റഗറി പെടുന്ന പോലൊക്കെ നമുക്ക് തോന്നും. ഇത് കൂടുതലും കാടുകളിലായിരുന്നു കണ്ടുവരുന്നത്. അത് വനത്തിലുമൊക്കെ ആയിരുന്നതിനാൽ കൂടുതലും ഇത് യൂസ് ചെയ്തിരുന്നത് കുരങ്ങാണ്. കുരങ്ങന്മാർ അത് പൊട്ടിച്ചെടുത്ത് ലിപ്സ്റ്റിക്ക് പോലെ ചുണ്ടിലും നഖത്തിലുമൊക്കെ ഇടും എന്നാണ് അറിയപ്പെടുന്നത്, പറയപ്പെടുന്നത്. ഞാനത് കുറച്ച് പേര് പറഞ്ഞുള്ള അറിവാട്ടോ അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് കുരങ്ങൻ മൈലാഞ്ചി എന്നും പേര് വന്നതെന്ന് പറഞ്ഞു. കുരങ്ങന്മാർ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണെന്ന് ഒരു പേര് അങ്ങനെയും കൂടെ ഒരു പറച്ചിലുണ്ട്. പിന്നെ ഇത് പണ്ടൊക്കെ ഫുഡിന് ഫുഡ് കളറിനകത്തൊക്കെ ചേർക്കുന്നുണ്ടെന്ന് പറയുന്നതൊക്കെ ഇപ്പോഴും അത് വിദേശത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ പാലക്കാട് ഭാഗത്തുള്ള ബ്രാഹ്മിൻസൊക്കെ ഇതിൻ്റെ കായ ഉണക്കി പൊടിച്ച് യൂസ് ചെയ്യുന്നുണ്ടെന്നും അറിയപ്പെടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഒരു അറിവും കാണത്തില്ല. ടെക്സ്റ്റിനകത്തൊക്കെ ഇതിനെക്കുറിച്ച് ചെറിയ രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിത് പറഞ്ഞാൽ പോലും മനസ്സിലാകത്തില്ലാത്തൊരു പ്ലാന്റാണ്. ഞാനിപ്പോൾ ഇർഫാനെ ആണെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അവനാണെങ്കിലും ഇതുവരെ കണ്ടിട്ടില്ല. കാണാൻ ഒരു വെറൈറ്റി പ്ലാന്റ് പരിചയപ്പെട്ട ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിനകത്ത് ചെറിയ കുരുകുരു പോലെ കായുണ്ട്. ആ കായ്ക്കകത്ത് ഫുൾ കളറാണ്. ആ കളർ ഒരു റെഡിഷ് കളറാണ്. അത് നമുക്കിങ്ങനെ നഖത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും. പണ്ടൊക്കെ നമുക്ക് ഈ ഫോണിൻ്റെ യൂസിങ് കുറവായത് ഫോണൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രകൃതിദത്തമായ കാര്യങ്ങളാണല്ലോ കുട്ടികളായിരിക്കുമ്പോൾ നമ്മളിങ്ങനെ കളിക്കാൻ പോകുന്നു, മാങ്ങ പറക്കാൻ പോകുന്നു. ഇന്നത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഒരു ഫീലിംഗ് പോലും ഇല്ല. അപ്പം നമുക്കിങ്ങനെ കണ്ട ഒരു നല്ലൊരു നൊസ്റ്റാൾജി വന്ന കാര്യമാണ്. കാരണം പണ്ട് ഞാൻ അമ്മച്ചിയുടെ വീടിൻ്റെ അവിടെയൊക്കെ ഒരു പറമ്പിൽ ഇത് കുരങ്ങൻ മൈലാഞ്ചി ഉണ്ടായി, ഞങ്ങൾ പോയി പറിച്ചെടുത്ത് നഖത്തേലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീണ്ടും അത് കണ്ടപ്പോൾ ആ പഴയ ഓർമ്മകളൊക്കെ വന്നു. അപ്പോൾ ആ ദിവസം കണ്ടപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് പറ്റിയില്ല. പിന്നെ അന്നാണെങ്കിൽ നിറച്ചും കായായിരുന്നു. ഇപ്പം കുറച്ച് കായൊക്കെ കുട്ടികൾ പറിച്ചെടുത്താന്ന് തോന്നുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ അണ്ണൻ പറഞ്ഞു വേണേൽ കുറച്ച് പറിച്ചെടുത്തോളാം. അങ്ങനെ ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികളെ നമ്മളിത് കാണിച്ചു കൊടുത്താൽ ഉറപ്പായിട്ടും അവർ റംബൂട്ടാനാണെന്ന് മാത്രമേ പറയത്തുള്ളൂ. ഇങ്ങനെ കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് പണ്ടൊക്കെ ഉള്ളത്, ഇപ്പം നമ്മൾ കാണാൻ പോലും ഇല്ലാത്ത അങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു തരുമ്പോൾ പണ്ടത്തെ ഓർമ്മകളും അതുപോലെ തന്നെ പുതുതലമുറകൾക്കൊരു അറിവും കൂടെ ആയിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ഇത് ചോക്ലേറ്റ്സിനകത്തും പിന്നെ നമ്മുടെ തുണികൾക്ക് കളർ കൊടുക്കാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും വിദേശ രാജ്യങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ പണ്ടൊക്കെയുള്ള കുട്ടികൾ എന്ന് പറയുമ്പം നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണേ, പണ്ടൊക്കെ ടീച്ചർമാരൊക്കെ അടിയൊക്കെ കൊടുത്തതിന് ശേഷം ചെറിയ പാടൊക്കെ ചെറുതായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കായും കൂടെ കൊണ്ട് തേച്ച് കൂടുതൽ കളറൊക്കെ ആക്കി വീട്ടിൽ കൊണ്ടിങ്ങനെ രക്ഷകർത്താക്കളെ കാണിച്ച് കൊടുക്കുമായിരുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് കമ്പ് വെച്ചും വിത്തിട്ടും കിളിപ്പിക്കാവുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ഇതൊരു കൃഷിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇതിന് ഒരുപാട് യൂസിങ് അവിടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ നാട്ടിൽ ഇങ്ങനെ എന്താ ഇപ്പം കാണാൻ പോലും ഇല്ലാതായിപ്പോൾ ഇപ്പം അതിനെ ആരും വലിയ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ പോലും പണ്ട് വിദേശ രാജ്യങ്ങളിൽ ഇത് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാൻ. അതുവരേക്കും ബൈ.